ആരോടും പ്രതിബദ്ധതയില്ലാത്ത, ആരോടും ഉത്തരവാദിത്തമില്ലാത്ത, ഏറ്റെടുക്കുന്ന സ്ഥാനമാനങ്ങളോട് നീതി പുലർത്താത്ത, എന്നാൽ സ്ഥാനമാനങ്ങളെല്ലാം വേണ്ട, എല്ലാ സ്ഥാനമാനങ്ങളും എനിക്ക് വേണം, അതിനോട് നീതി പുലർത്തുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അത്തരമൊരവസ്ഥയിലേക്ക് ഇതെല്ലാ കാര്യങ്ങളും എത്തിച്ചേരുമ്പോൾ വരാനിരിക്കുന്ന കാലം എത്ര രോഗങ്ങളുടേതായിരിക്കും. അത് മാത്രമാണ് നമ്മുടെ വിഷയം. എൻ്റെയാണ് എന്ന് വ്യക്തമായി നിങ്ങൾ അറിയുമ്പോൾ അത് നിങ്ങളുടേതായിത്തീരുന്നുവെങ്കിൽ അതിലൊരു കളവുണ്ട്, അല്ലെങ്കിൽ ചതിയുണ്ട്, അല്ലെങ്കിൽ അത് മാന്യമായി ഒരു പരമ്പരയുടേതാണ് എന്ന മട്ടിൽ പരമ്പരാർജിതമായി അറിഞ്ഞതും അതിനോട് നീതി പുലർത്തി അതിൻ്റെ ഉടമസ്ഥത ആ പരമ്പരയ്ക്കാണ്, അത് ഞാൻ എടുത്തുപയോഗിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ, അത് പിതൃപൈതാമഹ സംപ്രാപ്തമാണ് എന്ന് പറഞ്ഞുപയോഗിക്കാം. ആധുനിക വൈദ്യശാസ്ത്രത്തിന് ഈ പ്രവണതകളിൽ ഒന്നിനെപ്പോലും തിരുത്തുവാൻ പര്യാപ്തമായ അന്തർദൃഷ്ടിയുള്ള ഒരറിവ് തത്വചിന്താപരമായില്ല. എടുത്തുപയോഗിക്കാവുന്ന പ്രായോഗികതയുടെ കുറേ ഔഷധക്കൂട്ടുകളും അവയുടെ കണക്കുകൂട്ടലുകളും അല്ലാതെ മാനവ മനസ്സിൻ്റെ അഗാധതകളെ സ്പർശിച്ചുകൊണ്ടുള്ള ഒരു പഠനം ഇനിയും വന്നിട്ടില്ല. ഈ ശബ്ദങ്ങളും ഈ കർമ്മങ്ങളും ഈ വിചാരങ്ങളും വൃഥാവിലാവില്ലെങ്കിൽ അത് രേഖപ്പെടുത്തുന്ന മസ്തുളങ്കത്തിനകത്ത് നിങ്ങളെ തന്നെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്തേനാനാം പതിയിരിപ്പുണ്ടെങ്കിൽ, അവൻ നിങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോയി മോഷ്ടിച്ചാണ് ഒരിടത്ത് വയ്ക്കുന്നതെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിന് പുറത്ത് നടത്തുന്ന വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാ പദ്ധതികളും പരാജയമായിരിക്കുമെങ്കിൽ ഈ ലൈസൻസുകളും ഈ പഠനങ്ങളും എവിടെ ചെന്നാണ് മാനവന് പ്രയോജനമുള്ളതായിത്തീരുന്നത്?
നമസ്കാരം സ്വാമിജി. നമസ്കാരം സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ സ്ഥൈര്യത്തിൻ്റെ ഒരു കോശങ്ങളിലെ സ്വാധീനത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അത് സാമൂഹ്യമായിട്ട് എങ്ങനെയാണ് വിപത്തുകൾ ഉണ്ടാക്കുമ്പോൾ ഇതിനെ നമ്മൾ മറന്നു പോകുന്നത് എന്നുള്ള സൂചന നൽകിയിട്ടാണ് നമ്മൾ നിർത്തിയത്. അതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ മേഖലയും, ഏതാണ്ട് എല്ലാ മേഖലയും സ്ഥേയത്തിലൂന്നിയാണ് പോകുന്നത്.
പറയൂ സ്വാമിജി.
നമ്മൾ ഏതൊരു രംഗത്ത് നോക്കിയാലും ഒരു 10 രൂപ ഒരു സാധാരണക്കാരൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ, ഒരു വണ്ടി നിയമത്തിന് വിരുദ്ധമായി ഒരിടത്ത് പാർക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ, വളരെ ശ്രദ്ധയോടുകൂടി നിൽക്കുന്ന നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അതിൻ്റെ ഉന്നതങ്ങളിലെ വലിയ വെട്ടിപ്പുകളും തട്ടിപ്പുകളും കാണാതെ പോകുന്നു.
അതെ, തീർച്ചയായും.
വ്യക്തമായി കളവ് നടത്തിയെന്ന് കൂടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥ വൃന്ദങ്ങൾക്ക് ബോധ്യമുള്ളപ്പോൾ നമ്മുടെ ജനാധിപത്യത്തിൽ ആ കട്ടു എന്ന് തെളിയിക്കുവാൻ വേണ്ടി വരുന്ന സമയവും ബുദ്ധിമുട്ടും അതിൻ്റെ അന്വേഷണവും എത്രയോ വർഷങ്ങളാണ് എടുക്കുന്നത്.
ശരിയാണ് സ്വാമിജി. ഇപ്പോൾ ഒരു തെളിവ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇത് തെറ്റ് ചെയ്തു എന്ന് പറയാനും ശിക്ഷിക്കാനുമുള്ള ഏക മാർഗം.
എത്ര ബുദ്ധിമുട്ടാണ്
അത് പക്ഷെ ഞാൻ ആലോചിക്കുകയാണ്, ഭയപ്പെടുന്നതാണ് സ്വാമിജി. സ്വാമിജിയുടെ ഒരു വാക്ക് എൻ്റെ മനസ്സിൽ, ഇത്തരമൊരു സിറ്റുവേഷനിൽ ആ ചെയ്യുന്ന ആളിൽ ഉണ്ടാകുന്ന ആ പരിണാമം.
മാനസിക അതിൽ നിന്ന് അവൻ്റെ തലമുറയ്ക്ക് വരുന്ന രോഗം. നമ്മുടെ നേതൃനിരയിൽ നിന്ന് എത്ര വർഷത്തെ പാരമ്പര്യത്തിൽ അന്യൂനമായ ആരോഗ്യമുള്ള തലമുറയെ ലഭിക്കുന്നു. അതാണ് അവൻ്റെ ജീവിതത്തിൻ്റെ സത്യസന്ധതയുടെ അളവുകോൽ.
തീർച്ചയായും സ്വാമിജി,
അല്ലാതെ നീതിന്യായ വ്യവസ്ഥ കണ്ടെത്തുന്നതോ സമൂഹം കണ്ടെത്തുന്നതോ അല്ല എന്നുള്ളത് തീർച്ചയാണ്.
അതെ,
ഇങ്ങനെ ഒന്നിനെ ആസ്പദമാക്കി ഒരുവൻ്റെ ജീവിതത്തെ, അവൻ സമീപിച്ച കാലത്തെ, അവൻ്റെ അർത്ഥത്തെ, അവൻ്റെ കർമ്മങ്ങളെ വിലയിരുത്തുവാൻ സമൂഹം തുടങ്ങിയാൽ സാമൂഹികമായ മാറ്റം
വളരെ ദ്രുതഗതിയിലുണ്ടാവും അല്ലേ സ്വാമിജി?
ഉണ്ടാവുമെന്നാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വികാസ പരിണാമങ്ങളിൽ ശാസ്ത്രത്തെ പിടിച്ചാണയിട്ടു വന്ന യുക്തിവാദികളുടെയും ആക്ടിവിസ്റ്റുകളുടെയും മുന്നേറ്റങ്ങളിൽ, അവരുടെ സമരങ്ങളിൽ, അവരുടെ കോലാഹലങ്ങളിൽ നീതിന്യായ വ്യവസ്ഥയെ സമീപിച്ച് അവർ നടത്തിയിട്ടുള്ള ഐതിഹാസികങ്ങളായ വ്യവഹാരങ്ങളിൽ ഒക്കെ നാം കാണുന്നത് കൂടുതൽ കൂടുതൽ വർദ്ധമാനമായ അളവിൽ അനീതിയും അക്രമവും സ്ഥേയവും നടക്കുന്നതായി.
അതെ സ്വാമിജി,
ഒരു ടാക്സ് വെട്ടിച്ചതിനോ ഒരു കളവിനോ ഒരുവനെ കൊണ്ടുപോയി ശിക്ഷിച്ചാൽ ആ ശിക്ഷിക്കുന്ന സമയത്ത് അവൻ വക്കീലിന് കൊടുത്ത പൈസയും ജഡ്ജിക്ക് കൊടുത്ത കൈക്കൂലിയും അവന് അത്രയും കാലത്തേക്ക് ഉണ്ടാകാതിരുന്ന വരുമാനവും കണക്ക് കൂട്ടി കക്കാനാണ് അവൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്.
അപ്പോൾ നമ്മുടെ നീതി വ്യവസ്ഥ ഉള്ളിൽ തട്ടാത്ത പൊള്ളയായ ഒന്നാണ് എന്ന്
പറയേണ്ടി വരും.
പറയേണ്ടി വരും.
ശരിയാണ് സ്വാമിജി.
നീതിന്യായ വ്യവസ്ഥയും ശിക്ഷാരീതികളും ഉത്തമമാകുന്നത് അത് ആവർത്തിക്കാതെ വരുമ്പോഴാണ്.
തെറ്റാവർത്തിക്കാതിരിക്കുമ്പോൾ.
തെറ്റ് ചെയ്തിട്ടുള്ളവർ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നു എന്ന് വരുമ്പോൾ തെറ്റ് ചെയ്തവനേക്കാളേറെ തെറ്റിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് തെറ്റുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
തീർച്ചയായും സ്വാമിജി. ഇപ്പം ഇങ്ങനെ വേണമെങ്കിൽ പറയില്ല സ്വാമിജി, 1000 നിരപരാധികളെ എന്താ അങ്ങനെ
വെറുതെ വിടും, 1000 അപരാധികളെ വെറുതെ വിടുമ്പോഴും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്.
പെടരുതെന്നുള്ളൊരു പ്രയോഗമുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതേപോലെ തന്നെ ഒരു കള്ളനെങ്കിലും മനുഷ്യനാക്കിയില്ലെങ്കിൽ
1000 നിരപരാധിയെ ശിക്ഷിച്ചാലും ഒരപരാധിയും രക്ഷപ്പെടരുതെന്ന് വേറൊരു നിയമവുമുണ്ട്.
ഉണ്ട്.
ഇതിനേക്കാൾ രണ്ടിനേക്കാളും അത്യാവശ്യമായത് അപരാധത്തിനുള്ള ഇവൻ്റെ മനസ്സ് മാറ്റുക എന്നുള്ളത്, റെഫർമേഷൻ.
അതെ, ഇല്ലെങ്കിൽ അതിനേക്കാളും തെറ്റാണത് ചെയ്യുന്നതെന്നുള്ള
തീർച്ചയായും അതെ. അത് പറയുമ്പോഴാണ് നമ്മുടെ ഒരു പ്രമുഖനായ മന്ത്രി അടുത്തിടെ UNOയിൽ സംസാരിക്കാനിടയായി. കണ്ടിരുന്നോ എന്നറിയില്ല.
പറയൂ സ്വാമി. ഇല്ല, കണ്ടില്ല.
നമ്മളൊക്കെ വിചാരിക്കുന്നത് ഇവർ ബുദ്ധിമാന്മാരും പണ്ഡിതന്മാരും.
മനസ്സിലായി. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണോ പറഞ്ഞു? അഭിസംബോധന പ്രസംഗം തന്നെ മാറിപ്പോയി എന്ന് പറയുന്നു.
നമ്മുടെ പത്രങ്ങൾക്കൊന്നും ഇത് അത്ര വലിയ വാർത്തയായില്ല എന്ന് തോന്നുന്നു, മറ്റു കോലാഹലം പോലെ.
ഇല്ല ഇല്ല സ്വാമിജി. അതെ അതെ
എങ്ങനെയാണത് ഒതുങ്ങിപ്പോയെന്നറിയില്ല. ഒരു രാജ്യത്ത് എന്ന് നമ്മുടെ ഒരു മന്ത്രി മാത്രമാണോ മോശക്കാരനായത്? അദ്ദേഹത്തെ പ്രതിനിധീകരിച്ച് ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും മോശക്കാരാവുകയാണോ ചെയ്തത്? കാരണം പേജുകൾ വായിച്ച് കഴിഞ്ഞിട്ടും അത് എഴുതി കൊടുത്ത ആളായിരിക്കാം, അയാൾ കേട്ടപ്പോഴാണിത് താൻ എഴുതി കൊടുത്തതല്ല എന്നുള്ളത് തോന്നിയത് കൊണ്ടായിരിക്കാം ചെന്ന് തിരുത്തി കൊടുത്തത്.
അതെ അതെ ആവാം സ്വാമിജി.
അയാൾ തിരുത്തുന്നതിന് മുമ്പ് സ്വയം കണ്ടുപിടിക്കുകയായിരുന്നെങ്കിൽ പോലും നമുക്കൊരു സമാധാനമുണ്ട്.
അതെ
ഇത്ര ശ്രദ്ധയില്ലാത്ത ആളുകളെയാണ് നാം വർഷം തോറും അല്ലെങ്കിൽ 5 വർഷം കൂടുമ്പോൾ ഇങ്ങനെ കയറ്റിവിടുന്നത് എന്ന് നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടുത്തി തരുന്നതാണ് ഈ ചിത്രം.
അതെ
ശരിയാണ്.
ശരിയാണ് സ്വാമിജി.
എന്തിനു വേണ്ടിയാണ് ഇവരവിടെ കയറിയിരിക്കുന്നത്?
സ്വാമിജി, അതിനിടയിൽ അദ്ദേഹത്തോടും പ്രിയമുള്ള ആളുണ്ടാവാം ചിലപ്പോൾ നമ്മളെ കേൾക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഒരുപാട് കടലാസുകളുണ്ട് അല്ലെങ്കിൽ ഒരുപാട് മാറ്റേഴ്സ് ഉണ്ട്, അതിൽ നിന്നും മാറാം എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സ്വാമി നേരത്തെ പറഞ്ഞതനുസരിച്ച് എത്ര മാറ്റർ കിടക്കുന്നു, രാജ്യത്തെ പ്രതിനിധീകരിക്കത്തക്ക രീതിയിൽ, അഭിമാനം കൊടുത്തക്ക രീതിയിൽ, അങ്ങനെ അറ്റൻഷൻ കിട്ടാവുന്ന തരത്തിൽ ഒരു മനസ്സ് ഇല്ലാതെ പോയതിൻ്റെ ഒരു തകരാറാണല്ലോ അല്ലേ സ്വാമിജി അത്?
തീർച്ചയായും നമ്മൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെക്കുറിച്ചോ അദ്ദേഹത്തെക്കുറിച്ചോ അല്ല പറയുന്നത്.
അതെ, മനസ്സിലായി സ്വാമിജി.
ജനറലി അദ്ദേഹം നമ്മുടെ ഒരു പ്രതിനിധിയാണ്.
അതെ
അദ്ദേഹമാണ് നമ്മളിലെല്ലാം ഇന്ന് പ്രവർത്തിക്കുന്നത്. എന്നിലും അങ്ങയിലും വരെ പ്രവർത്തിക്കുന്നത് അദ്ദേഹമാണ്.
അതെ, തീർച്ചയായും സ്വാമി.
ആ മാനസികാവസ്ഥയാണ്.
അതെ അതെ
ആരോടും പ്രതിബദ്ധതയില്ലാത്ത, ആരോടും ഉത്തരവാദിത്വമില്ലാത്ത, ഏറ്റെടുക്കുന്ന സ്ഥാനമാനങ്ങളോട് നീതി പുലർത്താത്ത, എന്നാൽ സ്ഥാനമാനങ്ങളെല്ലാം വേണ്ട, എല്ലാ സ്ഥാനമാനങ്ങളും എനിക്ക് വേണം, അതിനോട് നീതി പുലർത്തുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അത്തരമൊരവസ്ഥയിലേക്ക് ഇതെല്ലാ കാര്യങ്ങളും എത്തിച്ചേരുമ്പോൾ വരാനിരിക്കുന്ന കാലം എത്ര രോഗങ്ങളുടേതായിരിക്കും. അത് മാത്രമാണ് നമ്മുടെ വിഷയം.
അതെ സ്വാമി, തീർച്ചയായും തീർച്ചയായും സ്വാമിജി.
ഇവരെ ശിക്ഷിച്ച് വേറൊരു രോഗിയും കൂടെ ഉണ്ടാകുക നമ്മുടെ വിഷയമല്ല.
അതെ അതെ അതെ
ഇവരെ ചെറുതായി കാണിച്ച് അടുത്ത ഇലക്ഷനിൽ നിന്ന് വോട്ട് വാങ്ങിക്കലും നമ്മുടെ വിഷയമല്ല.
അതെ സ്വാമിജി.
നമ്മുടെ വിഷയം അവർ രോഗിയാകുന്നതിലൂടെ സാമൂഹിക ഘടനയിലെ രോഗങ്ങളാണ് നമ്മുടെ വിഷയം.
അതെ സ്വാമിജി.
ഇത്തരമൊരു അവസ്ഥാവിശേഷത്തെ വെച്ചുകൊണ്ട് വേണം സ്ഥേയത്തെ കാണാൻ എന്ന് തന്നെയല്ല, സ്ഥേയത്തിനൊരുങ്ങുമ്പോൾ, ഒരു കളവിനൊരുങ്ങുമ്പോൾ, കളവ് എന്ന് പറഞ്ഞാൽ ശരിക്കുള്ളത് മറയുകയും ശരിക്കല്ലാത്തത് മുന്നിലേക്ക് വരികയും ചെയ്യുക.
പറയൂ സ്വാമിജി.
എൻ്റേതായി അറിയപ്പെടേണ്ട ഒരറിവ് നിങ്ങളുടേതായി അറിയപ്പെടുന്നത് കളവാണ്.
അതെ
എൻ്റേതല്ലാത്ത ഒരു വസ്തു നിങ്ങളുടേതാകുന്നത് കളവാണ്.
അതെ സ്വാമിജി,
മനസ്സിലായി?
മനസ്സിലായി.
എൻ്റെയാണ് എന്ന് വ്യക്തമായി നിങ്ങൾ അറിയുമ്പോൾ അത് നിങ്ങളുടേതായി തീരുന്നുവെങ്കിൽ അതിലൊരു കളവുണ്ട്, അല്ലെങ്കിൽ ചതിയുണ്ട്, അല്ലെങ്കിൽ അത് മാന്യമായി ഒരു പരമ്പരയുടേതാണ് എന്ന മട്ടിൽ പരമ്പരാർജിതമായി അറിഞ്ഞതും അതിനോട് നീതി പുലർത്തി അതിൻ്റെ ഉടമസ്ഥത ആ പരമ്പരയ്ക്കാണ്, അത് ഞാൻ എടുത്തുപയോഗിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ, അത് പിതൃപൈതാമഹ സംപ്രാപ്തമാണ് എന്ന് പറഞ്ഞുപയോഗിക്കാം.
തീർച്ചയായും സ്വാമിജി, മനസ്സിലായി സ്വാമിജി.
മനസ്സിലായി? അച്ഛൻ്റെത് മകന എന്ന നിലയിൽ.
അതെ,
ഇങ്ങനെ അറിവിൻ്റെ ലോകം, ദ്രവ്യങ്ങളുടെ ലോകം, അതുപോലെ തന്നെ മറ്റ് സാമഗ്രികളുടെ ലോകം, ഇതെല്ലാം സ്ഥേയത്തിലേക്ക് മാറുമ്പോൾ ഏറ്റവും പ്രധാനമായ ഒന്ന് നമ്മുടെ ശരിയായ രൂപത്തിനപ്പുറം മസ്തുളങ്കത്തിൽ ശരിയല്ലാത്തൊരു ചിത്രം പതിയും.
പതിയും സ്വാമിജി.
ഇനി പ്രധാനപ്പെട്ടത് അതാണ്.
അതെ, പതി പതി എന്ന് പറഞ്ഞാൽ അതെ, അല്ല, ഇതുവരെ കണ്ടതിൻ്റെ ചുവട് പിടിച്ച് സ്വാമി ഈ ചോദ്യം ചോദിക്കുമ്പോൾ പതിയും എന്ന് തന്നെയാണ് തോന്നുന്നത്.
ഇതുവരെ നമ്മൾ കണ്ടതിൽ നിന്ന് അങ്ങനെയാണെങ്കിൽ എൻ്റെ കൈ, എൻ്റെ ഇടത്ത് കൈ, ഇടത്ത് കൈയാണെന്നിരിക്കെ കളവ് ശീലമായ എൻ്റെ മസ്തിഷ്കം ഇടത്ത് കൈ വലത്താക്കി, വലത്ത് കൈ ഇടത്താക്കി ഒരു ചിത്രം മസ്തുളങ്കത്തിൽ രൂപപ്പെടുത്തി വെക്കൂ.
എൻ്റെ മസ്തിഷ്കത്തിൻ്റെ സോഫ്റ്റ്വെയറിനുള്ളിൽ ഇതിനെ പരസ്പര വിരുദ്ധമാക്കുന്ന ഒരു വൈറസ് കടന്നുകൂടുമോ?
അതെ, ചോദ്യം മനസ്സിലായി സ്വാമിജി, പക്ഷേ അതിലുള്ള ഉത്തരം എന്ന് പറയുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പോലും ആവാതെ എനിക്കറിയാത്തതാണ്.
ചോദ്യം.
പറയൂ സ്വാമിജി.
എൻ്റെ കണ്ണുകളുടെ സ്ഥാനത്ത് എൻ്റെ കാല് ചേർത്ത് വെച്ച് കാലിൻ്റെ സ്ഥാനത്ത് കണ്ണ് ചേർത്ത് വെക്കുന്ന വികൃതവും കളവുമുള്ള ഒരു ചിത്രം രൂപപ്പെടുമോ? അങ്ങനെ രൂപപ്പെട്ടതുകൊണ്ടാണോ നമ്മുടെ ചിത്രകലയിലും ഉത്തരാധുനിക സംസ്കൃതികളിലെ എഴുത്തുകളിലുമെല്ലാം സംഭ്രമമുള്ള പരിണാമം മസ്തുളങ്കത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്?
വല്ലാത്ത ഒരു ചിന്തയാണ് സ്വാമിജി ഇത്.
നെറ്റിത്തടത്തിൽ ലിംഗങ്ങളും
അതെ,
ലിംഗമിരിക്കേണ്ടിടത്ത് കണ്ണുമുള്ള ചിത്രം, അതിന് അവാർഡ് വാങ്ങിക്കുന്ന കാലം
തീർച്ചയായും സ്വാമിജി. അതെ അതെ,
ശരിയുണ്ടാവുമോ?
ശരിയുണ്ട് സ്വാമിജി,
അപ്പോൾ വരച്ചവന് അവൻ്റെ ഏകാഗ്രതാ വേളയിൽ അവൻ വരച്ച ആ ചിത്രം അവൻ്റെ മസ്തുളങ്കത്തിൽ രേഖപ്പെടുത്തിയ അവൻ്റെ ചിത്രമായിരിക്കും.
ശരിയാണ് സ്വാമിജി.
മസ്തുളങ്കത്തിനകത്ത് സാമഞ്ജസ്യമുള്ള സമ്യക് ചേർച്ചയുള്ള ഒരു ചിത്രത്തിന് പകരം വികലമായൊരു ചിത്രം വരച്ചു വച്ചിരിക്കുന്നുവെങ്കിൽ അതിന് ആസ്വാദകരുണ്ടാകുമെന്ന് അവൻ കണ്ടെത്തുന്നുവെങ്കിൽ, അതവൻ വരച്ചു കാണിക്കുന്നുവെങ്കിൽ, കമ്പ്യൂട്ടറുകളിലോ പേപ്പറുകളിലോ വരച്ചു കാണിക്കുന്നുവെങ്കിൽ, അതിനെ ആസ്വദിക്കാവുന്ന ജഡ്ജിമാരുണ്ടാകുന്നുവെങ്കിൽ, അത് ആസ്വദിക്കുന്ന ഒരു ജനസമൂഹമുണ്ടാകുന്നുവെങ്കിൽ, അവർക്കത് വളരെ നന്നായി എന്ന് ആസ്വദിച്ച് തോന്നുന്നുവെങ്കിൽ, സാമൂഹികമായി ഈ കാലഘട്ടത്തിൽ അത്തരം ചിത്രങ്ങൾ മസ്തുളങ്കത്തിൽ നിറഞ്ഞു കഴിഞ്ഞുവോ?
നമ്മുടെ സങ്കല്പങ്ങളെ പിടിച്ചുകുലക്കുന്ന ഒരു ചോദ്യമാണ് സ്വാമിജി ഇത്.
കുട്ടികളെ ചിത്രം വരയ്ക്കാൻ വിടുമ്പോൾ കാൽമുട്ടില് കണ്ണുകളുള്ള കുട്ടി, ഈ ചിത്രങ്ങൾ ഇന്ന് വരച്ച ചിത്രങ്ങൾ നാളെയുടെ ജീവസന്ധാരണ രൂപങ്ങളായി മാറുമോ? അനേകകാലം സ്വപ്നം കണ്ടു, അനേകകാലം ചിത്രം വരച്ചും അനേകകാലം ആസ്വദിച്ചും പോകുന്ന ഒരു സമൂഹത്തിൽ നാളെ ഈ വൈകൃതങ്ങളുള്ള ജനനങ്ങളുണ്ടാകുമോ?
അത് ഞാൻ വല്ലാതെ നിശബ്ദമായി പോകുന്നത് സ്വാമിജി, ഇത്തരം ഒരുപാട് റിയലിസത്തിൻ്റെയും സാർ റിയലിസത്തിൻ്റെയും മൊണ്ടാഷ് എന്നൊക്കെ പറഞ്ഞ് ആധുനികവും അത്യന്താധുനികവും ആധുനികോത്തരവുമായി ഒരുപാട് ചിത്രങ്ങളും ഒരുപാട് ചെറുകഥകളും ഒരുപാട് കവിതകളും ഇതുപോലെ ശാരീരികമായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിമറിക്കപ്പെട്ട ഒരുപാട് സംഭവങ്ങളുണ്ടാവുകയും അത് ഒരുപാട് വിറ്റഴിക്കപ്പെടുകയും ഒരുപാട് അംഗീകാരങ്ങൾ കിട നൽകുകയൊക്കെ ചെയ്തപ്പോൾ ഇത് നാളെയുടെ ഒരു സംഭവമാണെന്ന് സ്വാമിജി പറയുമ്പോൾ വല്ലാത്തൊരു ഭയപ്പെട്ട് നിശബ്ദമാകാനല്ലേ പറ്റൂ സ്വാമിജി.
അങ്ങനൊരു സമൂഹം നാളെ ജനിച്ച് ഇവിടെ ജീവിക്കേണ്ടി വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
ശരിയാണ് സ്വാമിജി.
ആധുനിക വൈദ്യശാസ്ത്രത്തിന് ഈ പ്രവണതകളിൽ ഒന്നിനെപ്പോലും തിരുത്തുവാൻ പര്യാപ്തമായ അന്തർദൃഷ്ടിയുള്ള ഒരറിവ് തത്വചിന്താപരമായില്ല. എടുത്തുപയോഗിക്കാവുന്ന പ്രായോഗികതയുടെ കുറേ ഔഷധക്കൂട്ടുകളും അവയുടെ കണക്കുകൂട്ടലുകളും അല്ലാതെ മാനവ മനസ്സിൻ്റെ അഗാധതകളെ സ്പർശിച്ചുകൊണ്ടുള്ള ഒരു പഠനം ഇനിയും വന്നിട്ടില്ല. അവർ ഭയപ്പെടുന്നുമില്ല നാളെ ഇങ്ങനെ സംഭവിക്കുമോ ഇല്ലയോ എന്ന്. അവർ ഇന്ന് കാണുന്ന ഇതിനെ ഉദ്ഘാടനം ചെയ്യാൻ ഭിഷഗ്വരൻ പോകുമ്പോൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുമില്ല.
ശരിക്കും അറിയാഞ്ഞിട്ടായിരിക്കില്ലേ സ്വാമിജി?
അതുതന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത്തരമൊരു ചിത്രം വരച്ചിട്ട് കുട്ടികളെ കൊണ്ട് വരപ്പിച്ചിട്ട് ചിത്രം ഗംഭീരമായെന്ന് ഭിഷഗ്വരൻ വരെ ശരിവെക്കുമ്പോൾ അയാളുടെ മനോമുകുരത്തിൽ പോലും ഇത്തരമൊരു സൃഷ്ടിയും അതിൻ്റെ ചികിത്സയും നാളെ ഉണ്ടാകേണ്ടി വരുമെന്നുള്ളത് ചിന്തിക്കുന്നില്ല.
ശരിയാണ് സ്വാമിജി.
നമ്മളിതിൻ്റെ ഒരു ചെറിയ ഭാഗമേ പറഞ്ഞുള്ളൂ. ചെറിയ ഭാഗത്തിന് ഇത്രയും പ്രാധാന്യമുണ്ടെങ്കിൽ ഇതിൻ്റെ സാധ്യതയുടെ വലിയ ഭാഗം വേറെയാണ്. ഞാനും അങ്ങും നമ്മുടെ മസ്തിഷ്കത്തിൽ ഈ വിരലിന് പകരം ചെവി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് വിചാരിക്കുക. മസ്തിഷ്കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ചെവി, ജാഗ്രത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വിരലാണ് ചെവിയായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജാഗ്രത്തിലെ നമ്മുടെ ചെവിയോ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഗുദമായ.
അങ്ങനെയാണെങ്കിൽ ചെവിക്ക് മസ്തുളങ്കത്തിൽ ചൊറിച്ചിൽ വരുമ്പോൾ, ആന്തരികമായി ചെവി ചൊറിയുമ്പോൾ നിങ്ങൾ കൈകൊണ്ട് ചൊറിയുന്നത് എവിടെയായിരിക്കും? ചിത്രം വരച്ചതിരിക്കട്ടെ,
ശരിയാണ് സ്വാമിജി,
നിങ്ങൾ എങ്ങനെ ഭിഷഗ്വരനെ സമീപിച്ചിട്ട് പറയും? ഗുദം ചൊറിയുന്നു എന്നല്ലേ പറയുള്ളൂ.
തീർച്ചയായും സ്വാമിജി.
മസ്തുളങ്കത്തിലെ ചെവി ചൊറിയുമ്പോൾ ഗുദത്തിൽ മരുന്ന് കഴിച്ച് കെട്ടേണ്ടി വരുന്ന ഭിഷഗ്വരൻ്റെയും വൈദ്യശാസ്ത്രത്തിൻ്റെയും ഗതി എന്താണ്?
ശോചനീയമെന്നേ പറയണ്ടു സ്വാമിജി.
ഇന്നതാണ് സംഭവിക്കുന്നത്. ചികിത്സാരംഗത്തെ ഏറ്റവും വലിയ പ്രഹേളിക, മാനവൻ വർഷങ്ങളോളം തലമുറകളോളം സ്ഥേയത്തിലൂടെ ജീവിച്ചപ്പോൾ അവൻ്റെ കളവ് അവനെയും കട്ടിരിക്കുന്നു, അവനെയും മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നു.
അതെ,
നിങ്ങൾ അല്പം മോഷ്ടിച്ചാൽ നിങ്ങളുടെ ബോധം മോഷണങ്ങളുടെ പതിയാണ്. സഹസ്രനാമത്തിലൊക്കെ പറയും, സ്തേനാനാം പതയേ നമ, കള്ളന്മാരുടെ പതിക്കായിക്കൊണ്ട് നമസ്കാരം. കക്കുന്നത് കൈകൊണ്ട്,
അതെ,
കളവ് ചെയ്യുന്നത് കണ്ണുകൊണ്ട്, കളവിന് കൂട്ടുനിൽക്കുന്നത് ചെവി കൊണ്ട്, കളവിന് സാക്ഷ്യം പറയാൻ നാവുകൊണ്ട് ഒക്കെ പോകുമ്പോൾ ഈ ശബ്ദങ്ങളും ഈ കർമ്മങ്ങളും ഈ വിചാരങ്ങളും വൃഥാവിലാവില്ലെങ്കിൽ അത് രേഖപ്പെടുത്തുന്ന മസ്തുളങ്കത്തിനകത്ത് നിങ്ങളെ തന്നെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്തേനാനാം പതിയിരിപ്പുണ്ടെങ്കിൽ, അവൻ നിങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോയി മോഷ്ടിച്ചാണ് ഒരിടത്ത് വയ്ക്കുന്നതെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിന് പുറത്ത് നടത്തുന്ന വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാ പദ്ധതികളും പരാജയമായിരിക്കുമെങ്കിൽ ഈ ലൈസൻസുകളും ഈ പഠനങ്ങളും എവിടെ ചെന്നാണ് മാനവന് പ്രയോജനമുള്ളതായിത്തീരുന്നത്?
ശരിയാണ് സ്വാമിജി.
കള്ളനായിരിക്കുന്ന ജീവിതം കൊണ്ട് കളവ് ചെയ്ത്, കളവ് പറഞ്ഞ്, കളവിലൂടെ വർഷങ്ങളോളം ജീവിച്ച് ശരീര അവയവങ്ങൾ ഓരോന്നും കോശങ്ങൾ ഓരോന്നും കോശ സമൂഹങ്ങൾ ഓരോന്നും കള്ളത്തരത്തിൽ രേഖപ്പെടുത്തിയൊരു മസ്തിഷ്കവുമായി മുമ്പിലെത്തി നിൽക്കുന്ന ഒരു രോഗിയെ നോക്കിയിട്ട് കള്ളം നിറഞ്ഞ വാക്കുകളെ അവലംബിച്ച് കള്ളം നിറഞ്ഞ അവൻ്റെ ചിന്തകളെ അവലംബിച്ച് ലൈസൻസിൻ്റെ പേരിൽ മറ്റൊരു കള്ളനായി ഞാൻ ചികിത്സിച്ച് അവനും ഞാനും രക്ഷപ്പെടുമെന്ന് വിചാരിക്കാനാവും?
പറ്റില്ല സ്വാമിജി,
ഇതൊക്കെ ഭ്രാന്താണ് പറയുന്നതെന്ന്
ഒരിക്കലുമല്ല സ്വാമിജി. നേരത്തെ ആണെങ്കിൽ അങ്ങനെ പറഞ്ഞേനെ, പക്ഷെ ഇപ്പോൾ ഇത്രയും പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഇത്രയും മനസ്സിലാക്കി അതിൻ്റെ വെളിച്ചത്തിൽ ഇതിനെ കേൾക്കുമ്പോൾ ഇത് ശരി തന്നെയാണ് സ്വാമിജി.
വളരെ വളരെ സങ്കീർണമായ
അതെ അതെ.
ഇങ്ങനെയുള്ള ഒരു ജനിതകത്തിൽ നിന്നൊരു കുഞ്ഞ് ജനിക്കുന്നു എന്ന് വിചാരിക്കാം.
കുഞ്ഞിനുണ്ടാവുന്ന വൈകല്യങ്ങൾ
അല്ല, അതിനേക്കാൾ കൂടുതലായി ആ ജനിക്കുന്ന കുഞ്ഞ് വേദനിക്കുന്നു, അതുകൊണ്ട് കരയുന്നു എന്ന് വിചാരിക്കാം. വേദന മാറ്റാൻ അച്ഛൻ മാറി മാറി ഓരോന്ന് പരീക്ഷിച്ച് നോക്കുന്നു. ഇന്നിടത്തായിരിക്കുമോ വേദന? അമ്മ പരീക്ഷിക്കുന്നു. പാരമ്പര്യത്തിൽ അച്ഛനും അമ്മയുമാണ് അവരുടെ ജനിതകത്തിൽ നിന്നാവുന്നത്.
അതെ,
അവർ സത്യം പുലർത്താത്ത നിലയിൽ അവരുടെ കള്ളത്തരങ്ങളിൽ നിന്ന് ആ കളവിന് അല്പം കൂടെ നിറഞ്ഞാൻ പകർന്നുകൊള്ളട്ടെ.
പറയൂ സ്വാമിജി.
പരസ്പരം അറിയാതെ അന്യനിൽ നിന്ന് സ്വീകരിച്ചൊരു ബീജം കൊണ്ടുണ്ടായ കുട്ടിയോ അണ്ടം കൊണ്ടുണ്ടായ കുട്ടിയോ ആണെന്നിരിക്കട്ടെ, വൈദ്യശാസ്ത്രത്തിൻ്റെ മേതുരദീർഘങ്ങളായ പരീക്ഷണത്തിൻ്റെ ഫലമായി തന്നെ
മനസ്സിലായി സ്വാമിജി.
തൻ്റേതല്ലാത്ത ഒന്ന് തൻ്റേതിലൂടെ വന്ന് ആ രൂപപ്പെട്ട് വരുന്ന കുട്ടിയുടെ അവയവങ്ങളും ആന്തരിക ഘടനയും മസ്തുളങ്കത്തിൽ വേറൊന്നായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് കാണിക്കുന്ന വിഷമതകളുടെ വേളകളിൽ ഒരച്ഛനോ അമ്മയോ അവരുടെ അറിവിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചെയ്യാവുന്ന എല്ലാ പരിപാടിയും പരാജയപ്പെട്ട് ബുദ്ധിമാനെന്ന് നടിക്കുന്ന ഭിഷഗ്വരന്മാരെയും ബാക്കിയുള്ളവരെയും ഒക്കെ കണ്ട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നേറുമ്പോൾ ഇത്രയും വേദനിക്കുന്ന ഒരു കുഞ്ഞിനെയും അത് കണ്ടു വേദനിക്കുന്ന ഒരു സമൂഹത്തെയും സൃഷ്ടിക്കാതിരിക്കുന്നതല്ലേ സൃഷ്ടിയേക്കാൾ ഉത്തമമായ വഴി.